ഓം സായിറാം, ജയ് മോഹൻജി. എല്ലാവർക്കും ഭാരത ദർശനം ആധ്യാത്മിക യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഭക്തന്റെ ശക്തി, അതിനെപ്പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഭക്തിയാണ് ഭക്തനെ ശക്തനാക്കുന്നത്. പലപ്പോഴും ഓരോ അവതാരത്തിൻ്റെയും കൂടെ ആ ഒരു അവതാരത്തിലേക്ക്, ആ ഭഗവാനിലേക്ക് സ്വയം സമർപ്പിച്ച കുറേ ഭക്തരെ നമുക്ക് കാണാൻ പറ്റും. ഗുരുവായൂരപ്പൻ്റെ കാര്യത്തിൽ കുറൂരമ്മ, പൂന്താനം, മേൽപ്പത്തൂർ, ഇങ്ങനെ കുറേ പേര് ആ സമയത്ത് ഭഗവാന്റെ ലീലകൾ അതിന് എന്താ പറയുക, ഒരു പാത്രമായ ഭഗവാൻ തന്നെ സൃഷ്ടിച്ചെടുത്ത കുറേ കഥാപാത്രങ്ങളായിട്ട് നമുക്ക് തോന്നും. അതേപോലെ തന്നെ ശ്രീരാമൻ്റെ സമയത്ത് ഹനുമാൻ, അദ്ദേഹത്തിൻ്റെ ഭക്തി അദ്ദേഹത്തിൻ്റെ ശക്തിയായി മാറിയ അനുഭവം നമുക്കറിയാം. ഇങ്ങനെ ഒരുപാട് ഭക്തരുടെ കഥ നമുക്കറിയാം. പ്രഹ്ലാദൻ്റെ കഥ അറിയാം, രാധയുടെ, യശോദയുടെ, അക്രൂരൻ്റെ എല്ലാം കഥകൾ. ഈ ഭക്തി നമുക്ക് ഒരുപാട് ഇൻസ്പിറേഷൻ തരും. എങ്ങനെയായിരിക്കണം ഭക്തി എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങളാണ് ഈ കഥകളെല്ലാം. അപ്പോൾ കലാകാലങ്ങളായിട്ട് ഈ ഭക്തിയുടെ കഥകൾ നമ്മളെ ഇൻസ്പയർ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ അവതാരത്തിൻ്റെയും കൂടെ ഇതുപോലെ സ്വയം സമർപ്പിച്ച കുറച്ച് ആൾക്കാരുണ്ടാവും. എന്തിനാണ് ഇങ്ങനെ ഭക്തരെ സൃഷ്ടിക്കുന്നതെന്ന് വെച്ചാൽ വരും തലമുറയ്ക്ക് എന്താണ് ഭക്തിയെന്നും ഭക്തിയുടെ ശക്തി എന്താണെന്നും അതിൻ്റെ മാധുര്യം എന്താണെന്നും ഒക്കെ കാണിച്ചു കൊടുക്കാനായിട്ട് തന്നെയാണ് ഭഗവാൻ അങ്ങനെ അവരുടെ കൂടെ അവരുടെ തന്നെ അംശത്തെ ഭക്തരായിട്ട് സൃഷ്ടിക്കുന്നതെന്ന് തോന്നും. അപ്പോൾ ഇപ്പോൾ ഞാൻ കൊണ്ടുവരുന്നത് രാമബ്രഹ്മത്തിൻ്റെ കഥയാണ്. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു ഭക്തനാണ്. ഇദ്ദേഹത്തിൻ്റെ കഥയ്ക്ക് ഒരുപാട് നമ്മളെ ഇൻസ്പയർ ചെയ്യാനുള്ള കഴിവുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്നോ നാലോ പേരെ എന്നെ വിളിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസ് ചെയ്യാത്തത്, ഞങ്ങളെ വളരെയധികം ഇൻസ്പയർ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. ഒന്ന് നമ്മുടെ ഗ്രൂപ്പിലെ തന്നെ ഒരു ചേച്ചിയാണ്. അപ്പം ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട് സായി ലോട്ടസിൻ്റെ, ഞാൻ ബാബ എന്ന് പറയുന്ന ബുക്ക് തുറന്നു നോക്കിയപ്പോൾ മോഹൻജിയുടെ സായി ലോട്ടസിൻ്റെ കഥയാണ് കിട്ടിയത്. സത്യസായി ബാബയുടെ ഒരു ഡിവോട്ടിയുടെ ഒരു വീട്ടിലുള്ള അത്ഭുതങ്ങളുടെ കഥ. അത് കഴിഞ്ഞിട്ട് വേറെ ഒന്ന് രണ്ട് പേര് വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ ജീവിത പ്രാരാബ്ധങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഒരു ഇൻസ്പിറേഷൻ ജീവിക്കാനായിട്ട് ഇങ്ങനെയുള്ള വീഡിയോസാണ് മോഹൻജിയുടെ എന്താ പറയുക ഭക്തരുടെ അനുഭവങ്ങൾ ഉള്ള വീഡിയോസ് ഞങ്ങൾക്ക് ഒരുപാട് ഇൻസ്പിറേഷൻ തരുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ സമചിത്തതയോടെ നിൽക്കുന്നവരെയാണ് ഭഗവാൻ സ്ഥിരബുദ്ധികളെന്ന് പറയുന്നതെന്ന് നമ്മൾ ഗീതയിലൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭക്തരുടെയും ജീവിതത്തിൽ അങ്ങനത്തെ ഒരു ഘട്ടം കാണാം. അതുപോലെയുള്ളൊരു ഘട്ടത്തിലൂടെ കടന്നുപോയ ഒരാളാണ് ഈ ശ്രീ രാമബ്രഹ്മം. അദ്ദേഹം ഷിർദി സായിബാബയുടെ ഭക്തനായിരുന്നു. 1945-കളിൽ അദ്ദേഹം ബാബയുടെ ഭക്തനായിരുന്നു. അതിനുശേഷം തൻ്റെ 51-ാം വയസ്സിൽ 1950-കളിലാണ് അദ്ദേഹം സത്യസായി ബാബയുടെ അടുത്തെത്തുന്നത്. ആദ്യം കണ്ടപ്പോൾ തന്നെ ബാബ അദ്ദേഹത്തെ രാമബ്രഹ്മം എപ്പോ നീ വന്നു എന്ന് ചോദിച്ച് അഭിസംബോധന ചെയ്യുകയും അദ്ദേഹത്തെ ഇന്റർവ്യൂവിന് വിളിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഇന്റർവ്യൂ റൂമിൽ വെച്ച് തൻ്റെ പാദപൂജ ചെയ്യുവാനായിട്ട് അദ്ദേഹം രാമബ്രഹ്മത്തെ അനുവദിച്ചു.
അപ്പോൾ ആ പാദപൂജയിൽ അദ്ദേഹത്തിന് ഷിർദി സായിബാബയുടെ പാദങ്ങളാണ് കാണാൻ കഴിഞ്ഞത്, സത്യസായിബാബയുടെ പാദങ്ങളല്ല. അപ്പോൾ അദ്ദേഹത്തിന് ബോധ്യമായി ഏതൊരു ഭഗവാനെയാണോ ഷിർദി സായിബാബയുടെ രൂപത്തിൽ താൻ ആരാധിക്കുന്നത്, അത് തന്നെയാണ് സത്യസായിബാബയായി വന്നിരിക്കുന്നതെന്ന്. അതോടുകൂടി അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രയോറിറ്റി എന്ന് പറയുന്നത് സത്യസായിബാബയായിട്ട് മാറുകയായിരുന്നു. അദ്ദേഹം ഒരു ബിസിനസ്മാൻ ആയിരുന്നു. ടൊബാക്കോ കയറ്റി അയക്കുന്ന ഒരു ബിസിനസ്സായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ബാബയുടെ അടുത്ത് വന്നതിന് ശേഷം ബിസിനസ് എല്ലാം വളരെ നല്ല രീതിയിൽ പോവുമായിരുന്നു. പക്ഷെ നമുക്കറിയാം, ടൊബാക്കോ എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ ലങ്സിനെ ബാധിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തിനും ശ്വാസകോശ സംബന്ധമായ ഒരു വലിയ രോഗം വന്നു. അദ്ദേഹത്തിന്റെ ബിസിനസ് എല്ലാം ഡൗൺ ആയി. അപ്പോൾ ബിസിനസ് നഷ്ടത്തിലായി. വലിയ സാമ്പത്തിക പ്രതിസന്ധി വന്നതോടുകൂടി ഉറ്റവരും ഉടയവരും അദ്ദേഹത്തെ ഉപേക്ഷിച്ചു. പക്ഷേ ബാബ ഒരിക്കലും ഉപേക്ഷിച്ചില്ല. കാരണം ബാബ പറയുമല്ലോ, എന്താ പറയുക, ഒരു ആപ്പിൾ നട്ട ആപ്പിൾ ട്രീയിൽ നിന്ന് ആപ്പിളേ ഉണ്ടാവുള്ളൂ, പിന്നെ ഓറഞ്ച് നട്ട ഓറഞ്ച് ഉണ്ടാവുന്നു. അപ്പോൾ ഇതാണ് കർമ്മ സിദ്ധാന്തം. അപ്പോൾ ടൊബാക്കോ കയറ്റി അയച്ചുകൊണ്ടിരുന്ന ഒരു ബിസിനസ് ചെയ്ത് അദ്ദേഹത്തിന് എന്താ ലങ്സ് ഡിസീസായിട്ട് തന്നെ വന്നു. പക്ഷേ അദ്ദേഹത്തിന് ബാബയോടുള്ള ഭക്തി കൊണ്ട് അദ്ദേഹം ഈ ഒരു ബുദ്ധിമുട്ടുകളിലെല്ലാം പിടിച്ചു നിന്നു. അപ്പൊ ഈ ഒരു വീഡിയോസ് എന്നിലേക്ക് എത്തിച്ചത് ഭഗവാൻ തന്നെയാണ്, ശ്രീ അരവിന്ദ് ബാലസുബ്രഹ്മണ്യത്തിന്റെ രൂപത്തിൽ. കാരണം അടുത്ത കുറച്ച് ദിവസങ്ങളിലായിട്ട് ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ വന്ന് ഈ കൊറോണ സമയത്തെ ബിസിനസ് തകർച്ച മൂലവും അല്ലാതെയും ഒക്കെ ബിസിനസ് നഷ്ടം വന്ന ഒരുപാട് പേര് നമ്മുടെ ഗ്രൂപ്പിലേക്ക് വരികയും, കഴിഞ്ഞ ദിവസം ഒരാൾ മൈത്രി എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അവരത് പറഞ്ഞ് കരയുകയും ചെയ്തു. ആ ഒരു സഹോദരി, അവർക്ക് സാമ്പത്തിക നഷ്ടമുണ്ടായി. അപ്പോൾ അവർക്കും കൂടെ ഇൻസ്പയർ ആവാൻ വേണ്ടിയിട്ടായിരിക്കാം ഭഗവാൻ ഇന്ന് തന്നെ ഈ ഒരു വീഡിയോ എന്നിലേക്ക് അയച്ചത്. പിന്നെ മറ്റ് ഞാൻ പറഞ്ഞ വേറൊരു സംഭവം കൂടി ഉണ്ട് ഇതിനോട് കണക്ട്. ഞാൻ പറഞ്ഞു ഗാർഡിയൻ ഏഞ്ചൽസ് മെഡിറ്റേഷൻ നമ്മൾ ചെയ്യാറുണ്ട് എന്ന്, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു പോയവർക്ക് വേണ്ടി. അപ്പം ഒരാഴ്ച മുമ്പ് ഞാൻ ലാസ്റ്റ് അതിനൊരു മെഡിറ്റേഷൻ ചെയ്തത് പെട്ടെന്നാണ് ചെയ്യുക, ബാബയുടെ ഒരു ഇൻസ്പിറേഷനോട് കൂടി. അപ്പോൾ ആ ഒരു മെഡിറ്റേഷൻ ചെയ്തപ്പോൾ ലാസ്റ്റ് ഞാൻ പറയുകയുണ്ടായി, ബാബയെ നിങ്ങൾ കാണുക, നിങ്ങളുടെ കുട്ടികൾ ആ ബാബയുടെ മടിയിൽ സുരക്ഷിതരായിട്ടിരിക്കുന്നത് നോക്കുമെന്ന്. കാരണം അങ്ങനെ ഒരു തോന്നൽ ആ സമയത്ത് ബാബ ഉള്ളിൽ നിന്ന് ഒരു ഉൾവിളിയായിട്ട് തോന്നിക്കുകയായിരുന്നു. നമ്മളുടെ അദൃശ്യമായ ആ ഒരു ലോകത്ത്, അപ്പുറത്തുള്ളൊരു ലോകത്ത്, തിരശ്ശീലയ്ക്ക് അപ്പുറത്തുള്ളൊരു ലോകത്ത് ബാബ ഒരു വളരെ പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ബാബയുടെ കൂടെ ഉണ്ടെന്ന് കാണാൻ പറയുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് സഹോദരിമാരെന്നെ വിളിച്ചിട്ട് ആ സമയത്ത് അങ്ങനെ തന്നെ അവർക്ക് ആ ഒരു വിഷൻ കിട്ടുകയും അതിനുശേഷം വളരെയധികം മനസ്സമാധാനം ലഭിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു.
മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ മെഡിറ്റേഷൻ തീർന്നത് 3:33-നാണ്. ഞാനത് നോട്ട് ചെയ്തില്ല. അത് നോട്ട് ചെയ്ത് പറഞ്ഞത് ഒരു ഏഞ്ചൽ നമ്പറാണ്, ഒരേ നമ്പർ വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് ബാബയോട് പ്രാർത്ഥിക്കുകയുണ്ട്, ബാബ ഇത് സത്യമായി തീരണേ. ആ സമയത്ത് ബാബ തോന്നിക്കുന്നത് ഞാൻ പറയുന്നെന്നുള്ളൂ, ലൈവ് മെഡിറ്റേഷനാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് സഹോദരിമാരുടെ കാര്യം കൂടെ വന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, പലരും ഇങ്ങനെ പറയുന്നുണ്ട് വീഡിയോസ് എന്താ കുറഞ്ഞു പോയത്, ഞങ്ങൾക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ് മോഹൻജിയുടെ ഭക്തരുടെ കഥകളെന്ന്. ആ സമയത്ത് ഞാൻ ഇന്ന് രാവിലെ ഒന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി, എനിക്ക് നല്ലൊരു ഇൻസ്പിറേഷനായിട്ടൊരു ഭക്തന്റെ കഥ പറയണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുശേഷമാണ് ഈ രണ്ട് വീഡിയോസും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് പോപ്പപ്പ് ചെയ്ത് വരുമല്ലോ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു ഭക്തന്റെ കഥ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ എല്ലാവർക്കും ഇൻസ്പിറേഷനായിട്ടുള്ള ഒരു അനുഭവമാണ് രാമബ്രഹ്മത്തിൻ്റേത്. അപ്പോൾ രാമബ്രഹ്മത്തിന് സാമ്പത്തികമായിട്ട് വളരെ താഴ്ന്നു പോയി. പക്ഷെ അദ്ദേഹത്തെ ബാബ കൈപിടിച്ച് നടത്തി. ഈ സാമ്പത്തിക നഷ്ടമൊന്നും അദ്ദേഹത്തെ ബാധിച്ചില്ല. അദ്ദേഹം പിന്നീട് ബാംഗ്ലൂർ ആശ്രമത്തിലെ വൃന്ദാവൻ ബാംഗ്ലൂരിന്റെ മാനേജരായിട്ട് ബാബ നിയമിക്കുകയായിരുന്നു. അദ്ദേഹം അതിൽ 100% ആത്മാർത്ഥത കാണിച്ചു. സ്വന്തം വീട് പോലെയാണ് അദ്ദേഹം ആ വൃന്ദാവൻ ആശ്രമം നോക്കിയിരുന്നതെന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഡിവോഷനെ പറ്റി ഒന്ന് രണ്ട് അനുഭവങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ അദ്ദേഹം താഴത്തെ നിലയിൽ നിൽക്കുമായിരുന്നു പ്രശാന്തി നിലയത്തിന്റെ. അപ്പം മോളിൽ നിന്നിട്ട് ബാബ രാമബ്രഹ്മം എന്ന് വിളിച്ചു. അപ്പൊ ഇദ്ദേഹത്തിന്റെ കയ്യിൽ, രാമബ്രഹ്മത്തിന്റെ കയ്യിൽ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, തെർമൽ ഫ്ലാസ്കും കാര്യങ്ങളും. അദ്ദേഹം അത് ഓടിക്കൊണ്ടുപോയി കിച്ചണിൽ വെച്ചിട്ട് ഓടിച്ചെന്നു. അപ്പോഴേക്കും ബാബ ചോദിച്ചു, നീ എന്തിനാ ഇപ്പോൾ വന്നത്? അപ്പൊ ബാബ അങ്ങനെ വിളിച്ചതുകൊണ്ട്, ഞാൻ വിളിച്ച കുറച്ച് മുമ്പല്ലേ, ഇനി വന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ കുറച്ചൊരു ഗ്യാപ്പ് വന്നു ബാബ വിളിച്ച ഉടനെ ചെല്ലാനായിട്ട്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രാമബ്രഹ്മം ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ തെറ്റി വീണു, കാല് മടങ്ങി. അപ്പോൾ സായിറാം എന്നുറക്കെ വിളിച്ചു അദ്ദേഹം വീണപ്പോൾ. അപ്പൊ കാല മടങ്ങില് എന്തെങ്കിലും പറ്റേണ്ടതാണ്, ഒടിയോ ചതവോ ഒക്കെ ചെയ്യേണ്ടതാണ്. പക്ഷെ ആ ഒരു നിമിഷം തന്നെ ബാബ അദ്ദേഹത്തിനെ കൈപിടിച്ചുയർത്തി. എന്നിട്ട് പിന്നീട് അദ്ദേഹത്തെ കണ്ടപ്പോൾ ബാബ പറഞ്ഞു, നീ വീണപ്പോ സായിറാം എന്ന് വിളിച്ചപ്പോ ആ മൊമെന്റിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ ജോലിയും കളഞ്ഞിട്ട് ഞാൻ ഓടി വന്ന് നിന്നെ രക്ഷിച്ചു, നിനക്കൊരു പോറൽ പോലും ഏറ്റില്ല. ആ തരത്തിലുള്ള ഒരു ശ്രദ്ധയാണ് ഞാൻ നിന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഞാൻ വിളിക്കുമ്പോൾ തന്നെ വരണം, അത്ര ശ്രദ്ധയോടുകൂടി വേണം നിന്റെ ഭക്തിയെന്ന്. അദ്ദേഹം പിന്നീട് അത് വളരെയധികം പാലിക്കുകയും ചെയ്തു. ഒരിക്കൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടാ അറിയാം, ഈ രാമബ്രഹ്മം എന്ന് പറഞ്ഞ ബാബയുടെ ഒരു ഡബിൾ സൈസുള്ള ഒരാളാണ് ഫിസിക്കലി. അപ്പോൾ ബാബ അദ്ദേഹത്തിൻ്റെ ഒരു ബാബയുടെ പ്രത്യേക തരത്തിലുള്ള ഡ്രസ്സാണല്ലോ, ഈ ഒരു ഉടുപ്പ് ഊരിയിട്ട് രാമബ്രഹ്മത്തിനോട് പറഞ്ഞു ഇത് ഇടാൻ പറഞ്ഞു. അപ്പോൾ അത് ഇടാൻ പറ്റുന്നില്ല, കാരണം കൈ കടത്താൻ പോലും പറ്റുന്നില്ല. ബാബ പറഞ്ഞു ഇട്ടോളൂ എന്ന് പറഞ്ഞു. ഇങ്ങനെ ഇദ്ദേഹത്തിന് ആ ബാബയുടെ വാക്കിലുള്ളൊരു വിശ്വാസം കൊണ്ട് അദ്ദേഹം അത് ശ്രമിച്ചുകൊണ്ടേയിരുന്നു.
വളരെ കഷ്ടപ്പെട്ട് കൈകൾ കയറ്റാൻ നോക്കി കയറുന്നില്ല. വീണ്ടും വീണ്ടും ശ്രമിച്ചു. ആ ഒരു മൊമെന്റ് എത്തിയപ്പോൾ ആ ഒരു ഉടുപ്പ് എക്സ്പാൻഡ് ചെയ്തിട്ട് കൃത്യമായിട്ട് രാമബ്രഹ്മത്തിന്റെ ശരീരത്തിൽ ഫിറ്റായി. അതാണ് ഒരു ഭക്തന്റെ വിശ്വാസം, ബാബയുടെ വാക്കിലുള്ള വിശ്വാസം. ബാബ എന്തെങ്കിലും പറഞ്ഞാൽ രാമബ്രഹ്മത്തിന് അതിനപ്പുറത്തേക്കില്ലായിരുന്നു, അത്ര വിശ്വാസമായിരുന്നു. അതുപോലെ തന്നെ ബാബയും ആ ഒരു സ്നേഹം തിരിച്ച് അദ്ദേഹത്തിന് റെസിപ്രോക്കേറ്റ് ചെയ്തു എന്നാണ് പല പല അനുഭവങ്ങളും. ഒരിക്കൽ ബാബ ഇദ്ദേഹത്തിന് പ്രായമായി കഴിഞ്ഞ് 80-ാം വയസ്സിൽ ബാബയ്ക്ക് ഊട്ടിയിലേക്ക് പോകേണ്ടത് ആയിട്ട് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ കൂടെയുള്ള അദ്ദേഹം ചെറുപ്പമായിരുന്ന ഒരു ഡിസൈപ്പിളിനോട് ഈ രാമബ്രഹ്മത്തിന്റെ കാര്യങ്ങൾ നോക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോവുകയുണ്ടായി. 4 ദിവസത്തേക്കാണ് ബാബ പോയത്. ഇദ്ദേഹത്തിന് 80 വയസ്സായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാനും നടക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മല്ലികാർജുൻ എന്ന് പറയുന്ന ഒരു സ്റ്റുഡൻറ്റിനോടാണ് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളെല്ലാം നോക്കണമെന്ന് പറഞ്ഞു പോയത്. രാത്രി ഇദ്ദേഹം ഉറക്കത്തിൽ നിന്ന് ബാത്റൂമിൽ പോകാനായിട്ട് വിളിക്കും. 2-3 ദിവസമൊക്കെ മല്ലികാർജുൻ നോക്കി. മൂന്നാമത്തെ ദിവസമായപ്പോൾ അദ്ദേഹം ഉറങ്ങിപ്പോയി. അപ്പൊ രാത്രി ഇദ്ദേഹം വിളിച്ചപ്പോൾ ഉറക്കത്തിലായതുകൊണ്ട് കേട്ടില്ല. അപ്പോൾ ആ മൊമെന്റില് ഊട്ടിയിലായിരുന്ന ബാബ ഇദ്ദേഹത്തിന്റെ റൂമിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. അദ്ദേഹം വന്ന് ഈ ഇദ്ദേഹത്തെ, അതായത് രാമബ്രഹ്മത്തെ പിടിച്ച് ബാത്റൂമിൽ കൊണ്ടുപോകും. അദ്ദേഹത്തിനെ വെയിറ്റ് ചെയ്ത് പുറത്ത് കാത്തു നിൽക്കുക മാത്രമല്ല ചെയ്ത്, അദ്ദേഹത്തോട് പറഞ്ഞു ബാത്റൂം വൃത്തിയാക്കാൻ നിൽക്കണ്ട, വരൂ എന്ന് പറഞ്ഞ് പിടിച്ച് അദ്ദേഹത്തെ കൊണ്ടുപോയി കട്ടിലിൽ കിടത്തുകയും അദ്ദേഹം പോയി ആ വാഷ്റൂം വൃത്തിയാക്കുകയും ചെയ്തു. തൻ്റെ ഭക്തൻ്റെ എന്താ പറയുക, ആ ഒരു സേവ എത്ര എത്ര കൃത്യമായിട്ടാണ് ബാബ ചെയ്തതെന്ന് നോക്കൂ. അതാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധം ദൃശ്യമാക്കുന്ന ഒരു സംഭവമാണത്. അപ്പോൾ പിറ്റേ ദിവസം ഇദ്ദേഹം ഈ മല്ലികാർജുൻ എന്ന് പറയുന്ന അദ്ദേഹം, അന്ന് അദ്ദേഹം സ്റ്റുഡൻ്റാണ്, അദ്ദേഹത്തിനോട് ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ഞാൻ വിളിച്ചപ്പോൾ എണീക്കാതിരിക്കുന്നത്? അതുകൊണ്ടല്ലേ ബാബയ്ക്ക് ഊട്ടിയിൽ നിന്ന് ഇവിടെ വരേണ്ടി വന്നത്. അപ്പം ഇദ്ദേഹം വിചാരിച്ചു അത് ഇദ്ദേഹം സ്വപ്നം കണ്ടതായിരിക്കുന്നു, കാരണം ബാബ ഫിസിക്കലി അപ്പോഴും ഊട്ടിയിൽ തന്നെയാണ്. പിറ്റേ ദിവസമാണ് ബാബ ഊട്ടിയിൽ നിന്ന് വരുന്നത്. വന്നപ്പോൾ തന്നെ മല്ലികാർജുനോട് ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് അദ്ദേഹം വിളിച്ചിട്ട് എണീക്കാതിരുന്നത്? അതുകൊണ്ടല്ലേ എനിക്ക് ഊട്ടിയിൽ നിന്ന് ഇവിടെ വന്ന് അദ്ദേഹത്തിന് സേവ ചെയ്യേണ്ടി വന്നെന്ന്. അപ്പോഴാണ് ഇവർ അത്ഭുത സ്തബ്ധരായി പോയത്. അപ്പോൾ അത്രയുമുണ്ട് യഥാർത്ഥ ഭക്തനോടുള്ള ഭഗവാന്റെ ആ ഒരു ശ്രദ്ധ. പിന്നീട് വളരെ അത്ഭുതകരമായ വേറൊരു സംഭവം പറയുവാണെങ്കിൽ, ഈ രാമബ്രഹ്മത്തിന് സത്യസായി ബാബ പറയുന്നത് അതിനപ്പുറത്തേക്ക് വേറൊരു വാക്കില്ല. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വേറൊരു പ്രയോറിറ്റിയും ഇല്ല. അപ്പോൾ ഒരിക്കൽ അദ്ദേഹത്തിന്റെ ഈ സാമ്പത്തിക നഷ്ടങ്ങളൊന്നും പോരാഞ്ഞിട്ട് 1963 അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകൻ മരിച്ചുപോയി.
അപ്പോൾ അദ്ദേഹം വളരെ ചെറുപ്പമായിരുന്നു, ചെറുപ്പക്കാരനായിരുന്നു മരിച്ചുപോയത്. അപ്പോൾ ആ സമയത്ത് ഈ രാമബ്രഹ്മവും പത്നിയും ബാംഗ്ലൂരാണുള്ളത്. ഇവരുടെ മകൻ മരിച്ചത് വിജയവാഡയിലാണ്. വലിയൊരു പ്രളയവും കൊടുങ്കാറ്റും ഒക്കെ നടക്കുന്ന സമയമാണ്. അന്ന് കമ്മ്യൂണിക്കേഷൻസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവരം ഇവരറിഞ്ഞില്ല. പക്ഷേ സർവവ്യാപിയായ സർവജ്ഞനായ ബാബ അത് അറിയുകയും രാമബ്രഹ്മത്തിനോട് അത് പറയുകയും ചെയ്തു. നിങ്ങളുടെ മകന് ഇങ്ങനെ ഒരു അപകടം പറ്റിയിട്ടുണ്ട്, നിങ്ങൾ ഭാര്യയും കുട്ടിയുടനെ വിജയവാഡയിലേക്ക് പോവുക, പോകുന്ന വഴിയിലൊന്നും അവരോട് ഇക്കാര്യത്തെപ്പറ്റി പറയരുത് എന്ന് കൂടി ബാബ അദ്ദേഹത്തിന് വാണിംഗ് കൊടുത്തു. അങ്ങനെ അവർ രണ്ടുപേരും അവിടുന്ന് 10-17 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ആ യാത്രയെല്ലാം കഴിഞ്ഞ് അവരവിടെ എത്തി. രാമബ്രഹ്മം വളരെ കമ്പോസ്ഡ് ആയിരുന്നു, അദ്ദേഹം വളരെ കാമായിരുന്നു, ശാന്തനായിരുന്നു. പക്ഷെ ഭാര്യയ്ക്ക് ഇത് സഹിക്കാൻ പറ്റില്ല. ഏതൊരു അമ്മയ്ക്കാണ് സഹിക്കാൻ പറ്റുക വളരെ ചെറുപ്പമായിരുന്ന മകൻ മരിക്കുന്നത്? അവരുടെ മനസ്സ് തകർന്നു. അവർ വളരെയധികം വിഷമിക്കുകയും കരയുകയും എല്ലാം ചെയ്തു. മകൻ്റെ മരണാനന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് 2 ആഴ്ച കഴിഞ്ഞ് അവർ തിരികെ ബാബയുടെ അടുത്തെത്തി. രാമബ്രഹ്മം വളരെ ശാന്തനായിരുന്നു. കാരണം അദ്ദേഹത്തിന് അറിയാമായിരുന്നു ബാബയുടെ അടുത്തുണ്ടെന്ന്. പോകുന്നതിന് മുമ്പ് ബാബ പറഞ്ഞിരുന്നു, നിന്റെ മകനെ പറ്റി ഓർത്ത് നീ വിഷമിക്കരുത്, അവൻ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാബയുടെ ആ വാക്കിലുള്ള വിശ്വാസം കൊണ്ട് രാമബ്രഹ്മം വളരെ ശാന്തനായിരുന്നു. പക്ഷെ ഭാര്യയ്ക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. അമ്മയല്ലേ. അമ്മ ബാബയെ കണ്ടതും പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് ബാബയോട് ചോദിച്ചു, ബാബ അങ്ങ് പറഞ്ഞല്ലോ എൻ്റെ മകൻ അങ്ങയുടെ അടുത്തുണ്ട് എന്ന്, അത് സത്യമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ബാബ അവരെ ഇന്റർവ്യൂ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് അവരെ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതായത് 2 ആഴ്ച മുമ്പ് അവരെ ശവസംസ്കാരം നടത്തിയ അന്തിമ ഉപചാരങ്ങളെല്ലാം അർപ്പിച്ച ആ മകൻ ബാബയുടെ അടുത്ത് വളരെ ശാന്തനായിട്ട് ബാബയിൽ കോണ്ടംപ്ലേറ്റ് ചെയ്തുകൊണ്ട് ബാബയെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ച അവരവിടെ കണ്ടു. അവിശ്വസനീയമായ ആ ഒരു കാഴ്ച കണ്ടതോടുകൂടി രാമബ്രഹ്മത്തിൻ്റെ ഭാര്യയ്ക്കും ആ ഒരു വിശ്വാസം ബാബയിൽ ഉണ്ടാവുകയും അവർക്ക് സമാധാനമാവുകയും ചെയ്തു. അപ്പോൾ ഇത് രാമബ്രഹ്മത്തിൻ്റെ ആ ഒരു ശാന്തതയും വിശ്വാസവും കൊണ്ടാണ് എന്താ പറയുക, രാമബ്രഹ്മത്തിന് വേണ്ടപ്പെട്ടവരെ പോലും ബാബ തന്നിലേക്ക് അടുപ്പിച്ചത്. അപ്പൊ ഈ ഒരു അനുഭവം ഇതാണ് എനിക്ക് ഇന്ന് വന്ന ഈ ഒരു വീഡിയോയിലുള്ളത് അരവിന്ദ് ബാലസുബ്രഹ്മണ്യത്തിന്റെ. അപ്പൊ ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളതും. ഈ ഒരു ഗാർഡിയൻ ഏഞ്ചൽസ് മെഡിറ്റേഷൻ അത് ചെയ്യാനായിട്ട് ഇൻസ്പയർ ചെയ്തത് ബാബയാണ്. അപ്പോൾ അവിടെ വെച്ച് തോന്നിച്ചതും അത് തന്നെയാണ്. അപ്പോൾ എത്ര വലിയ ദുഃഖമാണെന്ന് നമുക്ക് തോന്നിയാലും ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവർ ചുറ്റുമുണ്ട്. ഫിനാൻഷ്യലി പ്രശ്നമുള്ളവരുണ്ട്, മക്കളെ കൊണ്ട് ദുഃഖം അനുഭവിക്കുന്നവരുണ്ട്, ഭർത്താവിനെ കൊണ്ട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്, ഭാര്യയെ കൊണ്ട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്, അച്ഛനമ്മമാരെ കൊണ്ടുള്ള ദുഃഖമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ദുഃഖം അനുഭവിക്കുന്നവരും വിളിക്കുകയും പറയുകയും നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. പക്ഷേ ഏതൊരു ദുഃഖമാണെങ്കിലും അത് ഭഗവാനിലേക്ക് സറണ്ടർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സമാധാനം കിട്ടും. കാരണം എല്ലാ ദുഃഖവും നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്ന ദുഃഖമാണെങ്കിൽ അത് ആത്യന്തികമായിട്ട് അത് നമുക്ക് നന്മയാണ് ചെയ്യുന്നത്.
അപ്പൊ ഇവിടെ രാമബ്രഹ്മത്തിന്റെ ആ ഒരു ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്ത് പറയുന്നു? ഒരിക്കൽ ഇതിനെല്ലാം മുമ്പ് രാമബ്രഹ്മത്തിന്റെ ഭാര്യ വളരെ ഉച്ചത്തിൽ സംസാരിക്കുന്ന ഒരു ലേഡിയായിരുന്നു. അപ്പോൾ ഭഗവാൻ തമാശയായിട്ട് പറഞ്ഞു, നിന്റെ ഭാര്യയുടെ സംസാരം എനിക്ക് അവിടെ എൻ്റെ റൂമിലിരിക്കുമ്പോൾ കേൾക്കാം, വളരെ ഉച്ചത്തിലാണല്ലോ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. നെക്സ്റ്റ് ഡേ രാമബ്രഹ്മം ഭാര്യയും കൊണ്ട് വിജയവാഡയിലേക്ക് പോയി അവിടെ നിർത്തിയിട്ട് വന്നു. അപ്പോൾ സ്വാമി തിരിച്ചു വന്നപ്പോൾ ചോദിച്ചു, 17 മണിക്കൂർ യാത്രയുണ്ട്, നിന്റെ ഭാര്യ എവിടെ? ഞാൻ ഗ്രാമത്തിലാക്കി. എപ്പോ തിരിച്ചു വരും? അറിയില്ല സ്വാമി, സ്വാമി തീരുമാനിക്കുമ്പോൾ. അങ്ങനെ ഒരു ദിവസം സ്വാമി പറഞ്ഞു, നീ പോയി നിന്റെ ഭാര്യയെ വിളിച്ചോണ്ട് വരും, അല്ലെങ്കിൽ ഞാൻ നിന്നെ വിജയവാഡയിലേക്ക് ആക്കുന്നു. നെക്സ്റ്റ് ഡേ അദ്ദേഹം വീണ്ടും പോയി 17 മണിക്കൂർ യാത്ര ചെയ്ത് ഭാര്യയെ വിളിച്ചോണ്ട് വന്നു. അതുപോലെ തന്നെ പറയുന്നത് അന്നത്തെ കാലത്ത് 1970-കളിലെ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ്. അതായത് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റും അന്നത്തെ കർണാടകയുടെ മുഖ്യമന്ത്രിയും പിന്നെ വലിയ ഒഫീഷ്യൽ പദവികളിൽ ഇരിക്കുകയും ചെയ്യുന്ന കുറേ പേര് കൂടിയിട്ട് ബാബയെ കാണാനായിട്ട് വന്നു. അപ്പോൾ ബാബ 9 മണിയൊക്കെ ആകുമ്പോൾ ബാബ റിട്ടയർ ചെയ്യുക, അതായത് ബാബ വിശ്രമത്തിനായിട്ട് പോകും. അതിനുശേഷം ആരെയും അവിടേക്ക് പ്രവേശിക്കാനായിട്ട് രാമബ്രഹ്മം അനുവദിക്കില്ല, അദ്ദേഹത്തിനാണ് ആ ഡ്യൂട്ടി. അപ്പൊ ഇവർ വന്ന് ഗേറ്റിൽ നിന്നപ്പോൾ രാമബ്രഹ്മം പറഞ്ഞു, ബാബയെ കാണാൻ പറ്റില്ല, ബാബ ഇന്നത്തെ ഇതെല്ലാം കഴിഞ്ഞ് ബാബ വിശ്രമിക്കുകയാണെന്ന്. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നിരിക്കുന്നത്, ഇന്ത്യയിലെ അന്നത്തെ ടോപ്പ് ഒഫീഷ്യൽസ് ആണ് പൊളിറ്റിക്കലി, പ്രൈം മിനിസ്റ്റർ പറഞ്ഞയച്ചിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബാബയ്ക്ക് അറിയാത്തതായിട്ടൊന്നുമില്ല, അപ്പോൾ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഞാൻ നിങ്ങളെ കടത്തി വിടുകയില്ല, ഞാൻ പോയി പറയുകയില്ല. അവർ പറഞ്ഞു, നിങ്ങളൊന്ന് പോയി പറയാമോ എന്ന് ചോദിച്ചു. പറഞ്ഞു, പറ്റില്ല, ബാബ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ, ബാബ വിശ്രമിക്കാൻ പോയാൽ ആർക്കും അവിടേക്ക് പ്രവേശനമില്ല. അപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങൾ ഈ രാത്രി ഇനി എന്ത് ചെയ്യും? അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ആ ഗ്രൗണ്ടിൽ പോയിരുന്നിട്ട് സായിറാം സായിറാം എന്ന് ജപിക്കൂ. ഒരു ഭക്തന് പറയാനുള്ളതാണ് അതാണ് മന്ത്രോച്ചാരണത്തിന്റെ ശക്തി. നിങ്ങൾ സായിറാം എന്ന് ജപിക്കൂ, ബാബയ്ക്ക് തോന്നുകയാണെങ്കിൽ ബാബ നിങ്ങളെ കാണുന്നു. അവർക്ക് ആ ഒരു ഭക്തന്റെ ആ ഒരു വിശ്വാസം, കാരണം ആ ഭക്തന്റെ ശക്തി എന്ന് പറയുന്നത് ഭക്തിയിലാണ്. അപ്പൊ ആ രാമമന്ത്രത്തില് ഹനുമാന് ഉള്ള വിശ്വാസം പോലെ തന്നെയാണ് ഈ രാമബ്രഹ്മത്തിന് സായിറാം എന്നുള്ള മന്ത്രത്തിലുള്ള വിശ്വാസം. അപ്പോൾ അദ്ദേഹത്തിന്റെ ഉറച്ച ഭക്തി കണ്ടപ്പോൾ അവർക്കും തോന്നി പോയിരുന്ന് ജപിക്കാമെന്ന്. അങ്ങനെ ഇന്ത്യയുടെ ആ ടോപ്പ് ഒഫീഷ്യൽസ് അന്ന് ആ ഗ്രൗണ്ടിലിരുന്ന് സായിറാം സായിറാം എന്ന് ജപിച്ചു. അതേപോലെ തന്നെ ഭക്തന്റെ വാക്ക് ഭഗവാൻ തെറ്റിക്കില്ല. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ബാബ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. ഒരിക്കലും പുറത്തേക്ക് വരാത്ത ബാബ അവരെ വിളിക്കുകയും അകത്തേക്ക് പോയി സംസാരിക്കുകയും ചെയ്തു. അന്നത്തെ പൊളിറ്റിക്കൽ സംഭവങ്ങളായിരിക്കണം, അതെന്താണെന്ന് അറിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധം തെളിയിക്കാനായിട്ട് ഇങ്ങനെ ഒരു ഭക്തൻ, ഒരുപാട് ഭക്തരിൽ ഇങ്ങനെ ഒരു ഭക്തൻ കൂടി ബാബയ്ക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ബാബയുടെ വാക്കായിരുന്നു അവസാന വാക്ക്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ ചെറുമകന്റെ മകളുടെ വിവാഹം ബാബയുടെ ആശീർവാദത്തോടു കൂടി നടന്നു. ചെറുമകന്റെ വിവാഹമാണ്. അപ്പൊ വെഡിങ് കാർഡ് ബാബയ്ക്ക് കൊടുത്തു. ബാബ അത് മേടിച്ചു വെച്ചു, ഒന്നും പറഞ്ഞില്ല. പോകാനോ അതിൽ പങ്കെടുക്കാൻ വരാമെന്നോ ഒന്നും പറഞ്ഞില്ല. ഇദ്ദേഹം ഒന്നും ചോദിച്ചുമില്ല.
വിവാഹത്തിന് അദ്ദേഹം പോയി പോലുമില്ല. ബാബ ഒന്നും പറയാത്തതുകൊണ്ട് അദ്ദേഹം പോയില്ല. അപ്പൊ ആ വിവാഹത്തിന്റെ അന്ന് ബാബ അദ്ദേഹത്തോട് ചോദിച്ചു, നീ എന്താണ് ചെറുമകന്റെ വിവാഹത്തിന് പോഞ്ഞു? ബാബ അവിടെ നിന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ പോകാനായിട്ട്, ഞാൻ വെഡിങ് കാർഡ് തന്നപ്പോ അങ്ങനെ ഒന്നും പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല എന്ന്. അപ്പോൾ ബാബ അവിടെ കൂടിയിരുന്നവരോട് പറഞ്ഞു, ഇതാണ് യഥാർത്ഥ ഭക്തി. കാരണം ഭഗവാൻ എന്ത് തീരുമാനിക്കുന്നോ, ഭഗവാനിൽ നിന്ന് വേറിട്ട ഒരു അസ്തിത്വം ഇല്ല. ഭഗവാൻ എന്ത് തീരുമാനിക്കുന്നോ അതാണ് തൻ്റെ ഇച്ഛ എന്ന് ഉറപ്പിച്ചുകൊണ്ട് അങ്ങ് ജീവിക്കുകയായിരുന്നു ഈ രാമബ്രഹ്മം എന്ന് പറയുന്ന ആ ഒരു ഭക്തൻ. അദ്ദേഹത്തെ അതേപോലെ തന്നെയാണ് ബാബയും കണ്ടിരുന്നത്. ഒരിക്കൽ ബോയ്സ് ഹോസ്റ്റലിൽ, ബാബ വൃന്ദാവനിലാണ് രാമബ്രഹ്മത്തെ നിയമിച്ചിരുന്നത്. ബോയ്സ് ഹോസ്റ്റലിൽ ഒരിക്കൽ കുട്ടികൾ ബാബ ഇല്ലാത്ത സമയത്ത് അവർ വളരെ റിലാക്സ്ഡ് ആയിട്ട് വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ട് ഉച്ച സമയത്ത് വൃന്ദാവനിലെ ടെറസിൽ കിടന്നുറങ്ങി. അതൊന്നും അനുവദനീയമല്ല. കാരണം ബാബ വളരെ ചിട്ടയോടുകൂടി അവരുടെ ആ സ്വഭാവ രൂപീകരണത്തിൽ വളരെ ശ്രദ്ധ പുലർത്തിയിരുന്ന കാലമാണ്. അപ്പോൾ ബാബ അവിടെ ഇല്ല, ബാബ പിന്നെ പുട്ടപർത്തിയിലേക്ക് പോയിരിക്കുകയായിരുന്നു. പക്ഷെ ബാബ എന്തുകൊണ്ടോ പെട്ടെന്ന് തിരികെ വന്നു. തിരികെ വന്നപ്പോൾ ബാബ കാണുന്നത് ഇവര് ടെറസിൽ കിടന്ന് റിലാക്സ് ചെയ്ത് ഉറങ്ങുന്നു. അപ്പോൾ ബാബ ദേഷ്യപ്പെട്ടൊന്നുമില്ല. ബാബ എല്ലാവരോടും പറഞ്ഞു, വേഗം വേഗം റെഡി ആയിട്ട് വരൂ എന്ന് പറഞ്ഞു. അവർ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് റെഡി ആവുകയും ചെയ്തു. പക്ഷെ ബാബ അതിനെ ശിക്ഷിച്ചത് രാമബ്രഹ്മത്തെയാണ്, കാരണം അദ്ദേഹത്തെയാണല്ലോ ഏൽപ്പിച്ചത്. അപ്പോൾ ബാബ പിന്നീട് ഇദ്ദേഹത്തോട് സംസാരിക്കാതെയായി. അതുവരെ ബാബയുടെ റൂമിലെ പ്രവേശനമുള്ളത് രാമബ്രഹ്മത്തിന് മാത്രമായിരുന്നു. കാരണം രാമബ്രഹ്മം രാവിലെ എഴുന്നേറ്റാൽ ബാബയുടെ കൂടെ തുടങ്ങി യാത്ര ചെയ്തു തുടങ്ങിയ രാത്രി ബാബ വിശ്രമിക്കാൻ പോകുമ്പോൾ മാത്രമാണ് ബാബയെ വിട്ടു നിന്നിരുന്നത്. ബാബയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും സദാസമയം ബാബയുടെ കൂടെ ഇരിക്കാനും കാലുകൾ തിരുമ്മിക്കൊടുക്കാനും ഒക്കെ ബാബ അനുവദിച്ചിരുന്ന ഒരു ഭക്തനായിരുന്നു. അപ്പൊ ഈ ഒരു കാര്യത്തില് ബാബ കുറച്ച് ദിവസത്തേക്ക് രാമബ്രഹ്മത്തെ അങ്ങ് അകറ്റി നിർത്തി. അപ്പം അദ്ദേഹം എന്നിട്ടും ഈ കുട്ടികളോടൊന്നും ഒരു ദേഷ്യം കാണിച്ചില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദനയായിരുന്നു. കാരണം ഭഗവാനെ കാണാതെ നിൽക്കാൻ പറ്റുന്നില്ല. അവസാനം അദ്ദേഹം സായിബാബയുടെ വേറൊരു ഭക്തനോട് പറഞ്ഞു, ഞാൻ ഇവിടെ നിന്നെല്ലാം പോവുകയാണ്, ബാബ ഇനി എന്നോട് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ബാബ തിരിച്ചു വിളിച്ചു. അപ്പോൾ ഇദ്ദേഹം പോയില്ല. ഇദ്ദേഹം പോയിട്ട് താഴെ നിന്നിട്ട് തന്നെ ഉറക്കെ പറഞ്ഞു, ബാബയോട് പോയി ചോദിക്കൂ, ഇന്നത്തേക്ക് മാത്രമല്ല എല്ലാ ദിവസത്തേക്കും എന്നെ കാണാൻ അനുവദിക്കുമോ എന്ന്. അപ്പോൾ ആ വന്ന് പറഞ്ഞ ആൾ തിരികെ പോയി, മെസ്സഞ്ചർ തിരികെ പോയി. ബാബ പറഞ്ഞു, ശരി, എല്ലാ ദിവസവും കാണാം. തിരികെ വന്നപ്പോൾ അദ്ദേഹം വീണ്ടും പറഞ്ഞു, എന്നെ ബാബയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ അനുവദിക്കുമോ എന്ന് പോയി ചോദിക്കൂ. അദ്ദേഹം തിരികെ പോയി ചോദിച്ചു, അതും സമ്മതിച്ചു. പിന്നെയും വന്നിപ്പോ ചോദിച്ചു, ഇല്ല, എനിക്ക് ബാബയുടെ സേവ ചെയ്യാനും സദാസമയം ബാബയുടെ കൂടെ ഉണ്ടാവാനും എന്നെ അനുവദിക്കണം. അതും ബാബ സമ്മതിച്ചു. ബാബയെ കാണാനായിട്ട് ഇദ്ദേഹം ചെന്നപ്പോഴേക്കും അതുവരെ അടക്കി പിടിച്ചിരുന്ന സങ്കടം ഭയങ്കര കരച്ചിലായിട്ട് തേങ്ങലായിട്ട് പുറത്തേക്ക് വന്നു. ബാബയെ സംസാരിക്കാൻ അനുവദിക്കാതെ ഇദ്ദേഹം ചോദിച്ചു, ബാബ, ഇത് എന്ത് അന്യായമാണ് എന്നോട് കാണിച്ചത്, ഇതിൽ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? കുട്ടികൾ അങ്ങയുടെ സ്നേഹത്തിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്, അങ്ങയ്ക്കറിയാം കുട്ടികളെ, അപ്പോൾ അവരെ നിയന്ത്രിക്കേണ്ടത് അങ്ങയുടെ ജോലിയാണ്, ഞാനല്ലല്ലോ അത് ചെയ്യേണ്ടത്. അവർക്ക് അത്രയും സ്നേഹം കൊടുത്ത് ലാളിച്ചു കൊണ്ടിരിക്കുന്നത് അങ്ങ് തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞ് ബാബയ്ക്ക് തിരിച്ചെന്തെങ്കിലും പറയാൻ പറ്റാത്ത രീതിയിൽ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അവസാനം ബാബ കുറച്ച് വിഭൂതി അദ്ദേഹത്തിന്റെ വായിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തെ തലോടുകയും അപ്പോളജറ്റിക്, അതായത് ബാബ ക്ഷമ ചോദിച്ചു, സാരമില്ല പോട്ടെ എന്നുള്ള രീതിയിൽ. അത്രയ്ക്കുണ്ട് ബാബയ്ക്ക് ആ ഭക്തനോടുള്ള സ്നേഹം, അത്രയ്ക്കുണ്ട് ആ ഭക്തന് ബാബയോടുള്ള സ്വാതന്ത്ര്യവും. അത്രയ്ക്ക് സ്നേഹമുള്ളത് കൊണ്ടാണ്, അത് ഒരു അർഗൻസ് അല്ല എന്ന് പറയുന്നുണ്ട്, അത്രയ്ക്ക് സ്നേഹമുള്ളത് കൊണ്ടാണ്. അപ്പൊ ഇതുപോലുള്ളൊരു ഭക്തൻ എന്തെല്ലാം അത്ഭുതങ്ങളാണ് ആ ഒരു ഭക്തന് വേണ്ടി ബാബ ചെയ്തത്. അപ്പോൾ ഈ ഒരു ഭക്തന്റെ കഥ നിങ്ങളിലേക്ക് കൊണ്ട്, നിങ്ങൾക്ക് ബാലസുബ്രഹ്മണ്യത്തിന്റെ അരവിന്ദന്റെ 2 വീഡിയോസ് ഉണ്ട് രാമബ്രഹ്മത്തിന്റെ, നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ കാണാം. ഞാനിപ്പോൾ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തത് ഇംഗ്ലീഷ് അറിയാത്ത നമ്മുടെ മലയാള സഹോദരിമാർക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഈ ഒരു വീഡിയോസ് ഇന്ന് വന്നപ്പോൾ എനിക്കതിന് ഒരുപാട് പ്രാധാന്യമുണ്ടെന്ന് തോന്നി. കാരണം ഭക്തര് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ വേണ്ടപ്പെട്ടവരും ബാബയുടെ അടുത്തേക്ക് തന്നെയാണ് എത്തുന്നത് എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടി ഇതിലുണ്ട്. അപ്പോൾ എന്താ പറയുക, ഭക്തർക്ക് ഭഗവാനോടുള്ള ആ ഒരു ഭക്തി എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ഭക്തിയല്ല. എന്ത് വന്നാലും ഭഗവാനിൽ വിശ്വസിച്ച് നിൽക്കുക. രാമബ്രഹ്മത്തിന് തന്റെതായ എല്ലാം നഷ്ടപ്പെട്ടു. വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു, അദ്ദേഹത്തിന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയി, അദ്ദേഹത്തിന്റെ ബിസിനസ് എല്ലാം തകർന്നു പോയി. പക്ഷേ ഭഗവാനെ കിട്ടി. അതിലും വലിയൊരു ഭാഗ്യം വേറെ എന്താണ് വേണ്ടത്? അപ്പോൾ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ഒരു ഇൻസ്പിറേഷണൽ സ്റ്റോറി നിങ്ങൾക്കും ഒരു ഇൻസ്പിറേഷൻ ആകട്ടെ. ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളിലൂടെയും ഫാമിലി പ്രോബ്ലംസിലൂടെയും എല്ലാം കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടുമൊക്കെ ദുഃഖിക്കുന്നവർക്ക് ഈ രാമബ്രഹ്മത്തിന്റെ കഥ ഒരു ആശ്വാസമാകുമെന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.